നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി Rajnath Singh കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പറഞ്ഞ ഒരു പ്രസ്താവന അതിപ്പോൾ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അതായത് Sindh അതിപ്പോൾ ഇന്ത്യയുടെ ഭാഗമല്ല. നമുക്കറിയാം, Sindh പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയാണ്. പക്ഷേ സാംസ്കാരികമായി ചരിത്രപരമായി Sindh ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ഒരു ഭൂവിഭാഗമാണ്. ആർക്കറിയാം നാളെ Sindh ഇന്ത്യയുടെ ഭാഗമാവില്ല എന്ന്. ഇതാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. വളരെ പരസ്യമായി തന്നെ മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു ഭൂവിഭാഗമാണ്, ഒരു ടെറിട്ടറിയാണ്. ആ ടെറിട്ടറി നാളെ ഇന്ത്യയുടെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പരക്ഷ പരോക്ഷമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. Operation Sindoor താൽക്കാലികമായി നിർത്തി വെച്ചിട്ടേ ഉള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിൽ വലിയ അർത്ഥങ്ങളുണ്ട് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. പ്രതിരോധ മന്ത്രിക്ക് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യ ഇപ്പോൾ എല്ലാ തരത്തിലുള്ള യുദ്ധങ്ങൾക്ക് വേണ്ടിയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് സൈബർ യുദ്ധമായിക്കോട്ടെ, ന്യൂക്ലിയർ യുദ്ധമായിക്കോട്ടെ, ബയോളജിക്കൽ വെപ്പൺസ് ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള യുദ്ധത്തിനും ഇന്ത്യ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഭാഗത്തുകൂടിയും പാകിസ്ഥാനിനകത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയും. അത് കരമാർഗം വേണോ, വ്യോമമാർഗം വേണോ, നദികൾ മുറിച്ച് കടന്നിട്ട് വേണോ, കടൽ മാർഗം വേണമോ, എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത്തരം യുദ്ധമുറകളെക്കുറിച്ചെല്ലാം നമ്മൾ ഒരു ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വെസ്റ്റേൺ കമാൻഡിൻ്റെ ജി ഒ സി ആയിട്ടുള്ള മനോജ് കുമാർ കത്യാർ എന്ന ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ ഒരു മറ്റൊരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇതിനോടൊപ്പം ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരുക്കങ്ങൾ നടത്തുന്നത്? കാരണം പാകിസ്ഥാൻ ഒരിക്കലും തോൽവി സമ്മതിക്കില്ല. എപ്പോഴാണ് പാകിസ്ഥാൻ തോൽവി സമ്മതിക്കുക എന്ന് വെച്ചാൽ അവരുടെ ഭൂവിഭാഗം യുദ്ധത്തിൽ പിടിച്ചെടുക്കുമ്പോൾ മാത്രമാണ് എന്നാണ് ഇന്ത്യയുടെ ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത് പാകിസ്ഥാനാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ അടപടലം പൊളിഞ്ഞുപോയത്, തകർന്നുപോയത് പാകിസ്ഥാനാണ്. ഒരു നാല് ദിവസം പോലും ഇന്ത്യയുടെ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ വെടിനിർത്തൽ കരാർ വേണം എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ കാൽക്കൽ വീണ രാജ്യമാണ് പാകിസ്ഥാൻ. എന്നിട്ടും ഞങ്ങളാണ് ഈ യുദ്ധം വിജയിച്ചത്, ഞങ്ങളാണ് രാജ്യത്ത് വ്യോമ മേഖലയിൽ ഇന്ത്യക്ക് വലിയ മറുപടി കൊടുത്തത്, ഞങ്ങൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെല്ലാം പടപടെ അടിച്ച് താഴേക്കിട്ടു എന്നൊക്കെ പറയുകയും വീരവാദം മുഴക്കുകയും ലോകം മൊത്തം പ്രതിനിധി സംഘങ്ങളെ അയച്ച് ഈ നുണകൾ പ്രചരിപ്പിക്കുകയും മാത്രമല്ല രാജ്യത്തിനകത്ത് വിജയാഹ്ലാദ പ്രകടനങ്ങൾ വരെ നടത്തിയതുമായ ഒരു നുണ പ്രചരിപ്പിക്കുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. കാരണം സൈനികമായി എത്രമാത്രം തിരിച്ചടി കിട്ടിയാലും അവർ ഈ നുണ പ്രചരണങ്ങൾ കൊണ്ട് അതിനെ അതിജീവിക്കും. അവിടെ ഉണ്ടായിരുന്ന കരസേനാ മേധാവിയെ ഫീൽഡ് മാർഷലായി ഈ വിജയത്തിൻ്റെ പേരിൽ സ്ഥാനക്കയറ്റം കൊടുക്കുന്നതുൾപ്പെടെയുള്ളവ നമ്മൾ കണ്ടതാണ്. പക്ഷേ വസ്തുതകൾ പരിശോധിച്ചാൽ പാകിസ്ഥാന്റെ അവകാശവാദത്തിന് പിന്നിൽ യാതൊരു വസ്തുതയുമില്ല, അല്ലെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ നുണപ്രചരണങ്ങൾ അവസാനിപ്പിച്ച് പാകിസ്ഥാന് മേൽ കൃത്യമായ വിജയം നേടണമെങ്കിൽ എന്തു ചെയ്യണം? പാകിസ്ഥാന്റെ ഭൂമി യുദ്ധത്തിൽ പിടിച്ചെടുക്കണം. തീർച്ചയായും നമ്മുടെ ഒരു ഭൂവിഭാഗം അത് പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശം വച്ചിട്ടുണ്ട്. അത് പാക് അധീന കശ്മീരാണ്. പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കാൻ ഏത് നിമിഷവും തിരിച്ചു പിടിക്കാൻ തയ്യാറാണ് എന്ന് സൈന്യം, ആ, രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ നേതൃത്വം പറയുന്നത് ഇപ്പോൾ അതിൻ്റെ സമയമല്ല, ആ സമയം വരുമ്പോൾ നമുക്കത് ചെയ്യാം, പക്ഷേ എന്തായാലും ചെയ്തിരിക്കും എന്നവർ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് Sindh പിടിച്ചെടുക്കും എന്നൊരു സൂചന നൽകിക്കൊണ്ട്, ആ, ഈ പറ-, ഏ, ഈ ഉ-, നമ്മുടെ പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് Sindh എന്ന് പറയുന്നത്. അവരുടെ ജി ഡി പിയുടെ ഏതാണ്ട് ഇരുപത് ശതമാനവും, ആ, പോകുന്നത് ഈ പ്രവിശ്യയിൽ നിന്നാണ്. കറാച്ചിയാണ് ഈ, ആ, സിന്ധിൻ്റെ തലസ്ഥാനം. മാത്രമല്ല Sindh ഇന്ത്യയുമായി ഏറെ ദൈർഘ്യമുള്ള അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാന്റെ പ്രവിശ്യ കൂടിയാണ്. ഏതാണ്ട് തൊള്ളായിരത്തിലധികം കിലോമീറ്റർ അതിർത്തി ഇന്ത്യയുടെ രാജസ്ഥാനുമായും അതുപോലെ തന്നെ ഗുജറാത്തുമായും പങ്കിടുന്ന ഒരു പാകിസ്ഥാൻ പ്രവിശ്യയാണ്, ആ, Sindh എന്ന് പറയുന്നത്. മാത്രമല്ല കറാച്ചിയിലേക്ക് ഇന്ത്യൻ നാവികസേനയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന് എത്രയും വേഗം എത്താനുള്ള വഴി അറിയാം, അത് സർക്രീക്കിലൂടെ എത്താം എന്നൊക്കെ, ആ, കഴിഞ്ഞ കുറേ മാ-, ആ, ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി മറ്റൊരു പ്രസ്താവനയും കൂടി നടത്തിയിരുന്നു. അതായത് ഇന്ത്യ പാകിസ്ഥാന്റെ ഭൂവിഭാഗങ്ങൾ പിടിച്ചടക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിന് തയ്യാറെടുക്കുന്നു എന്നതിൻ്റെ സൂചനയായി ഈ പ്രസ്താവനകളെ പലരും വിലയിരുത്തുന്നുണ്ട്. അത് നമ്മൾ കരുതുന്നത് പോലെ പി ഒ കെ അല്ല പിടിച്ചെടുക്കുക, മറിച്ച് ഈ സിന്ധിനെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നു, സിന്ധിനെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നു, അതിനെ നാവികസേന തയ്യാറെടുക്കുന്നു. മാത്രമല്ല മൂന്ന് സേനകളും ഈ ഇതുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന് ഏത് തരത്തിലുള്ള ഒരു തിരിച്ചടിക്കും ആക്രമണത്തിനും ഇന്ത്യൻ സേന തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.